സെറ്റ് അല്ലേ?
2500, 2500.
2500.
4 GB റാമിൽ 64 GB storage, set with pouch വരുന്നത്.
കൊള്ളാം. 2500 രൂപയ്ക്ക് രണ്ടെണ്ണമായി. ഉഫ്, എന്റെ പൊന്നെ, ചാർജില്ലേ?
വളഞ്ഞു ചാർജ് ഇല്ല, ചാർജ് നോക്കിയാണ്.
ഡിസ്പ്ലേ ക്വാളിറ്റി കൊള്ളാം അല്ലേ? ചാർജ്, ആ ക്യാമറ, ആ ഒരു ബാറ്ററി കാണിക്കുന്ന ക്വാളിറ്റി അപാര ക്വാളിറ്റി ഉണ്ട് ഡിസ്പ്ലേക്ക്. ശരി, എന്ത് ഓഫ് ആവണില്ല? ചാർജ് ഇല്ലാത്തതുകൊണ്ട് തന്നെ. ഗൈസ്, അപ്പൊ കുറച്ച് സ്മാർട്ട് ഫോൺ, നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ സ്മാർട്ട് ഫോൺ, റിപ്പയർ ഒന്നും ചെയ്യാത്ത സ്മാർട്ട് ഫോണുകൾ ഇപ്പം നമ്മുടെ ഷോപ്പിൽ നിലവിലുണ്ട്. അപ്പം എങ്ങനെയാണ് വില? സ്റ്റാർട്ടിംഗ് പ്രൈസ് എങ്ങനെയാണ് ഇന്നത്തെ?
സ്റ്റാർട്ടിംഗ് പ്രൈസ് ഇപ്പൊ നമ്മുടെ 2500 മുതലാണ് വരുന്നത്.
ഇത് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് സ്റ്റോക്കാണ് കേട്ടോ. ജസ്റ്റ് ഫ്രഷ് സ്റ്റോക്കാണ്. ഫ്രഷ് ഫോണല്ല, യൂസ്ഡ് ഫോൺ ആണെങ്കിലും നമ്മുടെ ഷോപ്പിൽ വന്നാൽ നല്ല ഫ്രഷ് ആയിട്ട് വന്ന സ്മാർട്ട് ഫോണിലാണ്. വില പോലും ക്ലിയർ ആയിട്ട് നമ്മൾ ഇട്ടിട്ടില്ല. അങ്ങനെ നിങ്ങളുടെ മുന്നിൽ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പൊ ഫസ്റ്റ് ഏറ്റവും കുറഞ്ഞത് നമുക്ക് പറയാം.
ഒരു 2500 മുതൽ മുട്ടായി പീസുകൾ.
ഫസ്റ്റ് 2500 രൂപ മുതൽ നമ്മുടെ ഇപ്പൊ സ്മാർട്ട് ഫോണിലുണ്ട്. പറ, എങ്ങനെയാണ് സാധനങ്ങളൊക്കെ? എങ്ങനെ റാമും സ്റ്റോറേജും കാര്യങ്ങളും എങ്ങനെയാണ്? കൊള്ളാം കേട്ടോ, നല്ല ക്ലീൻ പീസ് കേട്ടോ, സൂപ്പർ ആയിട്ടിരിക്കുന്നു,
ഇത് 2ഉം 32 ഒക്കെ വരുന്നതാണ്. അത്യാവശ്യം നല്ല സെറ്റ്, വൃത്തിയുള്ള പൗച്ച് കാര്യങ്ങളെല്ലാം സംഭവം വരുന്നത്.
പുതിയതുപോലെ ഇരിക്കുന്നു സാധനം. ഇതിന്റെ പൗച്ചും ഉണ്ട്, വിത്ത് പൗച്ചും കൂടെ തന്നെ ഇതിന്റെ കൂടെ തന്നെ ഉണ്ട്.
പൗച്ച്.
വേറെ ഏതൊക്കെ ഉണ്ട് വില കുറഞ്ഞിട്ടുള്ളത്?
പിന്നെ അതാ ഇതിപ്പം വന്ന പീസാണ്. ഞാൻ ചെക്ക് ചെയ്യുന്നത് ഇതിന്റെ റാം എത്രയാണെന്നേ. അതാ ഇത് സ്റ്റോറേജ് 4ഉം 64ഉം 64, 2500, 2500.
സ്റ്റോറേജ് 64, 4 GB റാമിൽ 64, നോക്കിയയുടെ സെറ്റ് അല്ലേ? 2500.
4 GB റാമിൽ 64 GB storage, set with pouch വരുന്നത്.
കൊള്ളാം. 2500 രൂപയ്ക്ക് രണ്ടെണ്ണമായി. ഉഫ്, പൊന്നെ. അടുത്ത നെക്സ്റ്റ്
പിന്നെ അത്യാവശ്യം ഇത്തിരി റേറ്റ് ഒക്കെ കൂടുതലാണെങ്കിൽ Vivo യുടെ ഉണ്ട്, 3500. അതുപോലെ തന്നെ ഒരു 4800, 4700 ഒക്കെ ഉണ്ടെങ്കിൽ റിയൽമിയുടേതുണ്ട്. ഒരു 5500, ഒരു 5500ഒക്കെ വരികയാണെങ്കിൽ Note 9.
Note 9
പിന്നെ ഒരു 3500 രൂപയ്ക്ക് ഇതാ മുട്ടായി പീസ് Vivo യുടേതുണ്ട്.
Vivo യുടെ. പിന്നെ അങ്ങനെ ഉണ്ട് ഒരു 3 രൂപ, 4 രൂപ, 5 രൂപ ആ റേഞ്ചിലൊക്കെ കുറച്ച് ഫോണിലുണ്ട്.
ഒരുപാട് മോഡൽ ഇരിപ്പുണ്ട് സാധനം. ഇപ്പൊ സ്റ്റാർട്ടിങ് 2500 മുതലാണ്.
വിത്ത് പൗച്ചും ഉണ്ട്, വിത്ത് പൗച്ചുകളും ഉണ്ട് കൂടെ തരാനായിട്ട്. അപ്പൊ അത്രേ ഉള്ളൂ അല്ലേ നമ്മുടെ ഷോപ്പിൽ നിന്ന്?
സെറ്റുകളിപ്പം പറയാനെന്ന് പറഞ്ഞാൽ ഇപ്പം റേറ്റ് കുറഞ്ഞതൊക്കെ തീരെ കുറവാണ്. ഉള്ളതൊക്കെ അതുപോലെ വരുന്നുണ്ട്, സെയിലാവുന്നുണ്ട്.
ഇപ്പൊ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ, ചിലപ്പോ ഇന്ന് വരില്ല, ചിലപ്പോ നാളെ അല്ലെ, നാളെ അടുത്ത സ്റ്റോക്കുമായിട്ട് നമ്മൾ വീണ്ടും വരും.
ബൈ.
ആവശ്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നമ്പർ ഉണ്ട്, വിളിക്കും. ഷോപ്പിന്റെ ലൊക്കേഷൻ എവിടെയാണെന്നുള്ളത് എല്ലാവർക്കും ഡൗട്ടാണ്, എവിടെയാണ് നിങ്ങളെ ഷോപ്പ് എന്ന് പറഞ്ഞിട്ട്. ഷോപ്പ് ബീമാപള്ളിയാണ്, സെക്കൻഡ് ഗേറ്റിന് ഓപ്പോസിറ്റ് ആണ്. ബീമാപള്ളി തമ്പാനൂർ ജംഗ്ഷനിൽ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു 6 കിലോമീറ്റർ മാത്രം ദൂരമുള്ള ബീമാപള്ളി മിനി ഗൾഫ്, ഒരു മിനി ഗൾഫ് മാർക്കറ്റാണ്. ഈ മാർക്കറ്റിലെ സെക്കൻഡ് ഗേറ്റിന് ഓപ്പോസിറ്റ് ആയിട്ട് നമ്മുടെ HDKന്റെ സ്ഥാപനമുണ്ട്. ഇവിടെയാണ് നമ്മുടെ ഐഫോൺ അല്ല സ്മാർട്ട് ഫോൺ ആയാലും ഐഫോൺ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഒരുപാട് ഷോപ്പുണ്ട് കേട്ടോ. ഒരു 150ഓളം മൊബൈൽ ഷോപ്പുകളുണ്ട്. അതിനിടയിൽ ചെറിയൊരു ഷോപ്പാണ്, വളരെ ചെറിയൊരു ഷോപ്പാണ് നമ്മുടെ HDKന്റെ സ്ഥാപനം. അപ്പൊ നമുക്കിന്ന് നോക്കാം എന്തൊക്കെ കളക്ഷനാണ് നമ്മുടെ ഇന്ന് നമ്മുടെ ഷോപ്പിലുള്ളത് തന്നെ. ഞാൻ അപ്പൊ വീഡിയോ ഇട്ട് വരും. നമ്മുടെ ഷോപ്പിൽ ഏത് സ്മാർട്ട് ഫോൺ വന്നാലും അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും കുറഞ്ഞ വിലയിൽ നമ്മളെടുത്ത് നിങ്ങൾക്ക് തരും.